ഇന്ന് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. അതായത് ഈ ചെറിയൊരു സംഭവം നോക്കി, അതായത് നമ്മുടെ അഡീനിയത്തിൻ്റെ സീഡാണ്. അങ്ങോട്ട് ചെറുതായിട്ട് അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. കാരണം ഫ്ലവർ കൊഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടാണ് ഈ സീഡ് ഇങ്ങനെ വരുന്നത്. നോക്കി, വെറും ചെറുത്. ഇനി ഇതിൻ്റെ വലിയൊരു സീഡ്, അതായത് അഡീനിയത്തിൻ്റെ വലിയൊരു സീഡ് പോഡ് കാണിച്ചു തരാം. എന്താ കുറേ അഡീനിയം ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ സീഡ്സ്. രണ്ട് കൊമ്പ് പോലെ ഇങ്ങനെ കൂർത്തിരിക്കും. ഇതങ്ങോട്ട് ഇതിപ്പം ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയും ഇത് കുറേ കൂടി നീളം വെക്കും, നന്നായിട്ട് വലുതാവും. ഏകദേശം ഒരു അടി, അതായത് ആ ഒരു കൊമ്പുണ്ടല്ലോ, ഒരു കൊമ്പിനകത്ത് തന്നെ ഏകദേശം ഒരു 10-30 അരിയോളം കാണും. കാരണം ഇതിനി നന്നായിട്ട് വളർന്ന് ഇതിൻ്റെ പൂർണ്ണ വളർച്ച എത്തിയിട്ട് ഈ സീഡ്സ് ഉണങ്ങാൻ തുടങ്ങും. ഈ ഒരു സീഡ് പോഡ് ഉണങ്ങാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളതിനെ നൂല് കൊണ്ട് ചുറ്റും. നൂല് കൊണ്ട് ചുറ്റിയില്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് പോകും. കാരണം ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൊട്ടിത്തെറിച്ചത് അതിൻ്റെ പല ഭാഗത്തായിട്ട് വീഴും. അപ്പം നമുക്ക് സീഡ്സ് അങ്ങനെ കിട്ടത്തില്ല. അന്നേരം അതങ്ങനെ പൊട്ടിത്തെറിക്കാതിരിക്കാനാണ് നമ്മൾ നൂല് കൊണ്ട് ചുറ്റുന്നത്. ഇതിപ്പോൾ ഒരു നല്ലൊരു റെഡ് കളറ് നല്ലൊരു ഡബിൾ പെറ്റൽ അഡീനിയത്തിൻ്റെ സീഡ്സാണ്. ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്താൽ മിക്കപ്പോഴും ഇത് കണക്ക് അരി ഉണ്ടാവും, അതിൻ്റെ സീഡ്സ് ഉണ്ടാവും. ഹാൻഡ് പോളിനേഷൻ ചെയ്തില്ലേലും നാച്ചുറലായിട്ടും ഉണ്ടാവും. പക്ഷെ അത് പറയാൻ പറ്റത്തില്ല, അത് ചിലപ്പോഴേ അങ്ങനെ ഉണ്ടാവാറുള്ളൂ, പ്രത്യേകിച്ച് ഈ ഡബിൾ പെറ്റൽ അഡീനിയത്തിനകത്ത്. ഇതാ ഈ ഒരു അഡീനിയത്തിൻ്റെ മുട്ടുകൾ നോക്കണം. ഈ അഡീനിയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മുട്ടുകളെല്ലാം നല്ല കൊല കൊലയായിട്ടാണ് പിടിക്കുന്നത്. നല്ലൊരു വളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റും. അത് ഈ ഫ്ലവറിങ്ങിലായാലും ശരി, ചെടിയുടെ കോഡക്സ് വലുതാവുന്നവരായാലും ശരി. അതായത് കണ്ടോ, ഇതിൻ്റെ ഓരോ തണ്ടിലും അതിനകത്ത് എത്രത്തോളം മുട്ടുകളുണ്ടെന്ന് നോക്കിയേ. കാരണം നല്ല രീതിയിൽ നമ്മൾ അടിവളമായിട്ട് ജൈവവളം കൊടുക്കും. പിന്നെ നമ്മൾ NPK 19 19 19 അതൊരു രണ്ടാഴ്ച കൂടുന്തോറും നമ്മൾ കൊടുക്കാറുണ്ട്. അന്നേരം അതിൻ്റെയൊക്കെ റിസൾട്ടാണ് ഈ ഒരു ഇപ്പോഴാന്നേ മഴ സമയവും കൂടിയാണ്, നമ്മുടെ ഈ ഒരു ഒക്ടോബർ മാസമായി, അപ്പം തുലാവർഷം തുടങ്ങി. അപ്പം ഈ മഴ സമയത്തും ഈ നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വളം പോലെ തന്നെയാണ് സൂര്യപ്രകാശം. അഡീനിയം പോലുള്ള ചെടികൾക്കെല്ലാം നന്നായിട്ട് സൂര്യപ്രകാശം വേണം. അതായത് മാക്സിമം എത്രത്തോളം ഒരു ദിവസം സൂര്യപ്രകാശം കിട്ടുമോ ആ ഒരു ഭാഗത്തായിട്ട് വേണം വെക്കാൻ. ഡെയിലി ഒരു കുറഞ്ഞതൊരു 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ സൂര്യപ്രകാശം കിട്ടിയാൽ നല്ല റിസൾട്ട് കിട്ടും ഫ്ലവറിങ്ങിനകത്ത്.